Konni medical കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളിൽ ഒന്നാണ് ഇത്. അതിനിടയ്ക്ക് കുറച്ചേറെ ഉദ്ഘാടനങ്ങൾ നടന്നെങ്കിലും ഇതിനു മുൻപ് നമ്മളിവിടെ ഏതാണ്ട് ഈ ഭാഗത്ത് അപ്പുറത്ത് ഇതേപോലെ സമ്മേളിച്ചത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ അക്കാഡമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയപ്പോഴായിരുന്നു. ബഹുമാന്യനായ M L A advocate K Jenish Kumar വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഭംഗിയായി ഈ മെഡിക്കൽ കോളേജ്, അതിന്റെ അടിസ്ഥാന സൗകര്യം, അതുപോലെ തന്നെ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുമതി നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞാൻ അപ്പോൾ ചിന്തിച്ചത്, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ബഹുമാനിയായിട്ടുള്ള അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി Shrimati K K Shailaja teacher teacher ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അന്ന് ഈ കെട്ടിടങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്ന് തൊട്ടടുത്തുള്ള നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആണ് ഞാൻ, ആറന്മുളയുടെ എം എൽ എ ആണ്. ടീച്ചറിനൊപ്പം ഞാനും ഇവിടെ എത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഈ മെഡിക്കൽ കോളേജിലെ ഭൗതിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ മാസ്റ്റർ പ്ലാനിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുകയുണ്ടായി. ബഹുമാന്യനായിട്ടുള്ള M L A advocate K U Jenish Kumar ഇവിടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട കാലം മുതൽ പിന്നെ നമ്മൾ കാണുന്നതൊരു അതിവേഗം അടിസ്ഥാന സൗകര്യങ്ങൾ, തൂണുകളാണ് നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ അവിടെ നിന്ന് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വളരെ വലിയൊരു മൊമെന്റം കിട്ടുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഓരോരോ ബിൽഡിംഗ്, ഓരോ ദിവസവും ഇതിന്റെ ഫോളോ അപ്പ്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ഓരോ ഓരോ ദിവസവും ഇതിന്റെ ഫോളോ അപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വെറുതെ ഒരു മെഡിക്കൽ കോളേജ് ഇവിടെ നിർമ്മിക്കുകയല്ല ചെയ്തത്, ബോർഡ് മാറ്റി വെക്കുന്ന രീതി നമുക്കില്ലല്ലോ. അപ്പൊ അതിനൊപ്പം തന്നെ തസ്തികകൾ സൃഷ്ടിച്ചു. ഏതാണ്ട് മുന്നൂറ്റി അൻപത്തി അഞ്ച് തസ്തികകൾ കോന്നി മെഡിക്കൽ കോളേജിന് വേണ്ടി മാത്രമായിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
അതോടൊപ്പം ഇതിനനുബന്ധമായി വേണ്ട മറ്റ് കാര്യങ്ങൾ ഓരോന്നായി ക്രമീകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുമതി ലഭിക്കുന്നത്. നമ്മൾ പലതവണ ശ്രമിച്ചു. ആദ്യ തവണയൊക്കെ നമ്മൾ പരാജയപ്പെട്ടു, നമ്മൾ റിജക്ട് ചെയ്യപ്പെട്ടു. കോന്നി മെഡിക്കൽ കോളേജിന് ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി വേണം, ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്താൽ മാത്രമേ ഇവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം അനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നമ്മളെ അറിയിച്ചുകൊണ്ടിരുന്നു. ഒരു ചരിത്രമുണ്ട് കേട്ടോ, ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ചരിത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ക്ലാസ് അനുവദിച്ചു, ക്ലാസ് ആരംഭിച്ചു. അൻപത് കുട്ടികളെ വെച്ചിട്ടാണ് ക്ലാസ് ആരംഭിച്ചത്. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞു, ഈ അൻപത് കുട്ടികളെ അവിടെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഇടുക്കി മെഡിക്കൽ കോളേജിന് ഇല്ല, അതുകൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ അംഗീകാരം റദ്ദാക്കിയിരിക്കുന്നു. കേരളം ഈ അൻപത് കുട്ടികളെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കണം. അതായിരുന്നു ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം. അതായിരുന്നു മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിട്ടുള്ള. ബോർഡ് വെച്ചിട്ട് പോവും, പക്ഷെ അടിസ്ഥാന സൗകര്യം ഒരുക്കില്ല. പാവം കുഞ്ഞുങ്ങൾ അവിടെ വന്ന് ചേരും, അവിടെ വന്ന് പഠിക്കും, പിന്നീട് അംഗീകാരം നഷ്ടപ്പെട്ടു. ഇടുക്കി മെഡിക്കൽ കോളേജിലെ കുട്ടികളെ നമ്മൾ മറ്റ് ഇടങ്ങളിലേക്ക് കൊണ്ടുപോയി. പക്ഷെ കേരളത്തിൽ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരും കണ്ട ഒരു കാര്യം, അടിസ്ഥാന സൗകര്യ വികസനം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കർശനമായി നടപ്പിലാക്കി. അന്ന് ഡോക്ടർ ആശാ തോമസ് ആണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി മെഡിക്കൽ എഡ്യൂക്കേഷന്റെ. അന്ന് ഡോക്ടർ അമല ബിവി അല്ലേ D M E, Thomas Mathew doctor J D M E, അങ്ങനെ ഇവരെല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മളിവിടെ ഓൺലൈനായിട്ട് മോക്ക് പരിശോധന നടത്തും. ഞാനും ചെയ്തു മതി. കാരണം നമുക്ക് കിട്ടണമല്ലോ, നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കോന്നി മെഡിക്കൽ കോളേജിൽ അതുപോലെ ഇടുക്കിയിലും നമുക്ക് മെഡിക്കൽ കോളേജ് വിദ്യാഭ്യാസം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിക്കണം. അപ്പൊ നമ്മളിവിടെ നേരിട്ട പ്രശ്നം, ഞാൻ ഇത് പറയുന്നത് എത്രത്തോളം സൂക്ഷ്മമായി ഓരോ ഘട്ടത്തിലും ഇടപെട്ടു. പണം അനുവദിക്കുക, ബിൽഡിംഗ് നിർമ്മിക്കുക, അതിനനുബന്ധമായി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അവിടെ ഒരുക്കുക. അതോടൊപ്പം തന്നെ നമുക്കിവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു, കണക്ടിവിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അത് സ്റ്റെപ്പ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ താൽക്കാലികമായിട്ട് അന്ന് ഒരുക്കുകയുണ്ടായി. കാരണം അവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് ഓരോന്ന് ലൈവായിട്ടാണല്ലോ, ഇത് കാണണം, ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം, അത് കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ എത്ര തവണ മോക്കായി മോക്ക് പരിശോധനകൾ നടത്തി. ഞങ്ങളെല്ലാം ഞാനും ഞങ്ങളെല്ലാം അതിന്റെ ഭാഗമായി കയറി. എവിടെയെങ്കിലും കണക്ടിവിറ്റി പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ കണക്ടിവിറ്റി പ്രശ്നമുണ്ട്, അത് നമ്മൾ സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് ഒപ്പം നിന്നു. ഫലമുണ്ടായി. എന്താണ് ആ ഫലം? കോന്നി മെഡിക്കൽ കോളേജിന്റെ പരിശോധന കഴിഞ്ഞപ്പോൾ അന്നവർ ഓപ്പണായി പറഞ്ഞൊരു റിമാർക്കുണ്ട്, ഇന്ത്യയിൽ പുതിയ മെഡിക്കൽ കോളേജുകൾ നിർമ്മിക്കുമ്പോൾ കോന്നിയുടെ മാതൃകയിൽ നിർമ്മിക്കണമെന്ന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞ ചരിത്രം കോന്നിക്കുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഒരു ദിവസം കൊണ്ടും രണ്ടു ദിവസം കൊണ്ടും അല്ല, ഒരുപാട് കഠിനാധ്വാനം അതിന്റെ പിന്നിലുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറയുകയുണ്ടായി, ഇന്ന് ആരൊക്കെയോ ബഹിഷ്കരിച്ചു, അവർക്ക് വിഷമം ഉണ്ടാവും, കാരണം ഇതിന്റെ വലിയ ക്ഷീണം ഉണ്ടാവും. നമ്മൾ ഇരിക്കുന്നത് ടൈപ്പ് ഡിയും ടൈപ്പ് ബി ക്വാർട്ടേഴ്സിന്റെ മുന്നിലാണ്. നമുക്ക് സ്നേഹത്തോടെ അവരെ ക്ഷണിക്കാം, ദയവായിട്ട് ഇവിടേക്കൊന്ന് കടന്നു വരണം. ഇന്ന് ഉദ്ഘാടനം ചെയ്തതൊക്കെ ഇവിടെ ഉള്ളതാണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാനപ്പോ ഓർത്തൊരു കാര്യം കൂടിയുണ്ട്. അതായത് പത്തനംതിട്ടയിൽ ജില്ലാ സ്റ്റേഡിയം ഉദ്ഘാടനം നടക്കാൻ പോവാ. കെ കെ നായർ സാറിനെ കുറിച്ച് ഇവിടെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ആറ് പഴയ പത്തനംതിട്ടയുടെ, ഇപ്പോഴത്തെ ആറന്മുള എന്ന് പറയുമ്പോൾ പത്തനംതിട്ടയും ആർ പഴയ ആറന്മുളയും കൂടെ ചേരുന്നതാണ് ഇപ്പോഴത്തെ ആറന്മുള നിയോജക മണ്ഡലം. പത്തനംതിട്ടയുടെ എം എൽ എ ആയിരുന്നു യശശരീരനായ Shri K K Nair sir. അദ്ദേഹത്തിന്റെ കാലത്തുണ്ട് കുറെ പാടങ്ങൾ അവിടെ എടുത്ത് അത് സ്റ്റേഡിയം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അതവിടെ സ്റ്റേ ആ നിലയിൽ നമ്മൾ റിപ്പബ്ലിക് ഡേ പരേഡും ഇൻഡിപെൻഡൻസ് ഡേ പരേഡും ഒക്കെ അവിടെയാണ് നടത്തുന്നത്. ആ സ്റ്റേ അവിടെ ഒരു ജില്ലാ സ്റ്റേഡിയം നിർമ്മിക്കുന്ന ഒരു ട്രാക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി അന്നത്തെ ഭരണസമിതിക്ക് മുമ്പിൽ നിരാഹാരമിരിക്കേണ്ടി വന്നു. പക്ഷെ അനുവാദം തന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ പുതിയ ഭരണസമിതി വന്നപ്പോൾ അനുവാദം തന്നു. എന്നിട്ട് ഞാൻ അതിന്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്ന് ബഹുമാനപ്പെട്ട സ്പോർട്സ് മിനിസ്റ്റർ ശ്രീ അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് അവിടെ വന്നത്. ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ വലിയ പ്രതിഷേധം നടക്കുക, ഇതുപോലെ ഇത് തട്ടിപ്പാണ്, ഇതില് ഒരു ഇതിവിടെ നടക്കാൻ പോകുന്നില്ല, വെറുതെ കല്ലിട്ടിട്ട് പോവാണ്, നടക്കാൻ പോകുന്നില്ല. ഇന്ന് പത്തനംതിട്ട വഴി കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിവേഗം അവിടെ സ്റ്റേഡിയത്തിന്റെ അൻപത് കോടി രൂപയുടെ ജില്ലാ സ്റ്റേഡിയം, ഒൻപത് ലൈൻ ട്രാക്കുള്ള, അതുപോലെ തന്നെ ഫുട്ബോൾ ടർഫുള്ള, ഒളിമ്പിക് സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള നീന്തൽ കുളമുള്ള സ്റ്റേഡിയം, ഒന്നാം തരം സ്റ്റേഡിയം അവിടെ ഒരുങ്ങുക. ഇതെവിടെ പ്രസക്തമാകുന്നതെന്ന് അറിയാമോ? അന്നിത് തട്ടിപ്പാണെന്നും ഇന്നിത് തട്ടിപ്പാണെന്നും പറയുന്നവർ കല്ലിട്ട സംസ്ഥാനത്തിന്റെ ഗവർണർമാരെ കൊണ്ട് വന്ന് ഉദ്ഘാടനം ചെയ്ത് ഇപ്പതേ ഞങ്ങൾ പണിയാൻ പോവാണ് എന്ന് പറഞ്ഞ് കല്ലിട്ട ഇൻഡോർ സ്റ്റേഡിയം അവിടെ അവിടെ ഉണ്ട്. കല്ലിന്റെ മുകളിൽ കാട് വളർന്ന് നിൽക്കുക. ഒരു കല്ല് വെക്കാൻ, ആ കല്ലിന് മേളിൽ രണ്ടാമതൊരു കല്ല് വെക്കാൻ സാധിക്കാത്തവർ ദേ നിങ്ങൾ തട്ടിപ്പാണ് നടത്തുന്നത് എന്ന് പറഞ്ഞ് അവിടെ പ്രതിഷേധം നടത്തിയത് ഞാൻ ഓർക്കുന്നു. അതേപോലെയാണ് ഇതെല്ലാം. അവർക്ക് ഇത് പറയാനേ അറിയുള്ളൂ. മെഡിക്കൽ കോളേജിൽ നിന്ന് ബോർഡ് മാറ്റി വെച്ച് കുട്ടികളെ അവിടെ കൊണ്ടിരുത്തിയിട്ട് പിന്നീട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുമതി നിഷേധിച്ച് ആ പാവം കുഞ്ഞുങ്ങളെ മറ്റു മെഡിക്കൽ കോളേജുകളിലേക്ക് മാറ്റി പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാരിന് പഠിപ്പിക്കേണ്ടി വന്നു. ഇന്ന് നോക്കൂ, കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടമാണ്. നാല് മെഡിക്കൽ കോളേജുകൾ ഒരേ സമയം നമുക്ക് ലഭിച്ചു. ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു പീരീഡിൽ പത്തനംതിട്ടയും കോന്നിയിലും അതുപോലെ ഇടുക്കിയിലും വയനാടും കാസർഗോഡും എപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെടുന്ന അല്ലെ ഒഴിവാക്കപ്പെടുന്ന ജില്ലകൾ എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള കാസർഗോഡും വയനാടും ഉൾപ്പെടെ മെഡിക്കൽ കോളേജുകൾ സാധ്യമായി. നഴ്സിംഗ് കോളേജുകൾ, നമ്മളുടെ ഇവിടെ കോന്നി മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് കോളേജ്, അതുപോലെ കോന്നിയിൽ തന്നെ മറ്റൊരു നഴ്സിംഗ് കോളേജ്, പത്തനംതിട്ടയിലെ ഒരു നഴ്സിംഗ് കോളേജ്, നമ്മുടെ സിപാസിന്റെ ഒരു നഴ്സിംഗ് കോളേജ്, ഇരുപത്തിയൊന്ന് പുതിയ നഴ്സിംഗ് കോളേജുകളാണ് സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലും അതോടൊപ്പം തന്നെ സർക്കാർ അനുബന്ധ മേഖലകളിലുമായിട്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് തുടങ്ങാനായിട്ട് സാധിച്ചത്.